ഓം ശ്രീനാരായണ പരമ ഗുരവേ നമഃ. നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. 2026 ജനുവരി മാസം 27-ാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായിട്ടുള്ള പ്രത്യേകതകളാണ് ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുന്നത്. ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മലയാള രീതിയിൽ പറയുമ്പോൾ 1201-ാം ആണ്ട് മകരമാസം 13-ാം തീയതിയാണ് ചൊവ്വാഴ്ച ദിവസം. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ മാഘമാസം 7-ാം തീയതിയാണ് ചൊവ്വാഴ്ച ദിവസം. ചൊവ്വാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ 6 മണി 46 മിനിറ്റിനും അസ്തമയം വൈകുന്നേരം 6 മണി 24 മിനിറ്റിനുമാണ്. ചൊവ്വാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി നവമി തിഥിയാണ്. നവമി തിഥി ചൊവ്വാഴ്ച രാത്രി 7 മണി 3 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ചൊവ്വാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് മുമ്പുള്ള 11 മണി 10 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. അഥവാ 11 മണി 10 മിനിറ്റ് AM എന്ന് പറയുന്ന സമയം വരെയും ഭരണി നക്ഷത്രം ഉണ്ടായിരിക്കും. ഭരണി നക്ഷത്രം ആരംഭിക്കുന്നത് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണി 34 മിനിറ്റിനാണ്. അവസാനിക്കുന്ന സമയമാണ് ചൊവ്വാഴ്ച 11 മണി 10 മിനിറ്റ് AM എന്ന് പറയുന്ന സമയം. അതായത് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് മുമ്പുള്ള 11 മണി 10 മിനിറ്റിന് ഈ ഭരണി നക്ഷത്രം അവസാനിക്കുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് മുമ്പുള്ള 11 മണി 10 മിനിറ്റ് വരെ, 11 മണി 10 മിനിറ്റ് AM വരെ ഭരണി നക്ഷത്രമാണല്ലോ. അപ്പോൾ ഈ സമയത്ത് ഭരണി നക്ഷത്ര പ്രകാരമുള്ള അനുഭവങ്ങളായിരിക്കും 27 നക്ഷത്ര ജാതകർക്ക് ഉണ്ടാകുക. കുറെ നാളുകാർക്ക് നേട്ടങ്ങൾ വന്നു ചേരുന്നു, കുറെ നാളുകാർക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുന്നു. കുറെ നാളുകാരെ സംബന്ധിച്ചിടത്തോളം സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളിൽ കൂടി അവരുടെ ജീവിതം കടന്നു പോകുന്നു. അപ്പോൾ നേട്ടങ്ങൾ വന്നു ചേരുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരാം. ഉത്രട്ടാതി, അശ്വതി, ചതയം, മകം, പൂരം, പൂരാടം, ഉത്രാടം, ഭരണി എന്നീ നാളുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് മുമ്പുള്ള 11 മണി 10 മിനിറ്റ് വരെ ജീവിതത്തിൽ നേട്ടങ്ങൾ വന്നു ചേരുമെന്ന് ജ്യോതിഷം പറയുന്നു. ഈ സമയത്ത് പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ, സമയം എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണി 34 മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച 11 മണി 10 മിനിറ്റ് AM വരെ, ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് മുമ്പുള്ള 11 മണി 10 മിനിറ്റ് സമയം വരെയും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകീരൻ 2 പാദം നാളുകാർ, അതുപോലെ തന്നെ കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ, അത്തം, ചിത്ര 2 പാദം നാളുകാർ, വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ, അനിഴം, കേട്ട നാളുകാർ, അപ്പോൾ അതുകൂടാതെ അവിട്ടം, പോരുട്ടാതി, രേവതി എന്നീ നാളുകാർക്കും ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് മുമ്പുള്ള 11 മണി 10 മിനിറ്റ് വരെ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക എന്നാണ് ജ്യോതിഷം ഓർപ്പിക്കുന്നത്. ശ്രദ്ധിക്കണം, പ്രശ്നങ്ങളിൽ പോയി ചാടാതെയൊക്കെ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണമെന്ന് ജ്യോതിഷം ഓർപ്പിക്കുന്നു. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളിൽ കൂടി അവരുടെ ജീവിതം കടന്നു പോകുമെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. ചൊവ്വാഴ്ച 11 മണി 10 മിനിറ്റ് AM മുതൽ, അഥവാ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് മുമ്പുള്ള 11 മണി 10 മിനിറ്റ് മുതൽ കാർത്തിക നക്ഷത്രം ആരംഭിക്കുന്നു. കാർത്തിക നക്ഷത്രം അവസാനിക്കുന്നത് ബുധനാഴ്ച രാവിലെ 9 മണി 28 മിനിറ്റിനാണ്. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ കാർത്തിക നക്ഷത്ര ജാതകരാണ്. കാർത്തിക നക്ഷത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിന്റെ ആദ്യത്തെ ഒരു പാദം മേടക്കൂറിലാണ്.
ഒരു നക്ഷത്രത്തിന് 4 പാദങ്ങളുണ്ടല്ലോ. അപ്പോൾ ആദ്യത്തെ ഒരു പാദം മേടക്കൂറിലാണ്. അതുകൊണ്ടാണ് കാർത്തിക കാൽ എന്ന് ആ പാദ നക്ഷത്രത്തിനെ വിളിക്കുന്നത്. അപ്പോൾ ആ സമയം വ്യക്തമായും അറിഞ്ഞിരിക്കണം. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് മുമ്പുള്ള 11:10 മുതൽ ചൊവ്വാഴ്ച വൈകുന്നേരം 5:10 വരെയുള്ള സമയമാണ് കാർത്തിക കാൽ നക്ഷത്ര സമയം, അഥവാ മേടക്കൂറിൽപ്പെട്ട കാർത്തിക നക്ഷത്രത്തിന്റെ ഒന്നാം പാദ സമയം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അത് ഈ കാർത്തിക നക്ഷത്രത്തെക്കുറിച്ച് വ്യക്തമായി അറിഞ്ഞിരിക്കണം. ഒരാളുടെ നക്ഷത്രം കാർത്തികയാണെന്ന് പറയുമ്പോൾ മേടക്കൂറിൽപ്പെട്ട കാർത്തികയാണോ അഥവാ ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാലാണോ എന്നുള്ളത് വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. അങ്ങനെ അറിഞ്ഞാൽ മാത്രമേ ആ നക്ഷത്ര ജാതകന് ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ കൃത്യമായും ലഭിക്കുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. ജ്യോതിഷത്തിൽ കൂടി ജീവിതാനുഭവങ്ങളെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ കാർത്തിക കാലാണോ കാർത്തിക മുക്കാലാണോ എന്നുള്ളത് വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. ഇവിടെ ചൊവ്വാഴ്ച 11:10 AM മുതൽ ചൊവ്വാഴ്ച 5:10 PM വരെയുള്ള സമയമാണ് കാർത്തിക കാൽ നക്ഷത്ര സമയം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. കാർത്തിക മുക്കാൽ നക്ഷത്ര സമയം എന്ന് പറയുന്നത് ചൊവ്വാഴ്ച വൈകുന്നേരം 5:10 മുതൽ ബുധനാഴ്ച രാവിലെ 9:28 വരെയുള്ള സമയമാണെന്നുള്ളതും അറിഞ്ഞിരിക്കണം. ഇനി ഞാൻ പറയാൻ പോകുന്നത് കാർത്തിക നക്ഷത്ര പ്രകാരം നേട്ടങ്ങൾ ഉണ്ടാകുന്ന നാളുകാരെ കുറിച്ചാണ്. അഥവാ കാർത്തിക നക്ഷത്രത്തിന്റെ സമയം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് മുമ്പുള്ള 11:10 മുതൽ ബുധനാഴ്ച രാവിലെ 9:28 വരെയുള്ള സമയമാണ്. ഈ സമയത്ത് കാർത്തിക നക്ഷത്ര പ്രകാരം മേടക്കൂറെന്നോ ഇടവക്കൂറെന്നോ വ്യത്യാസമില്ലാതെ കാർത്തിക നക്ഷത്ര പ്രകാരം നേട്ടങ്ങൾ വന്നുചേരുന്ന നാളുകാർ ഭരണി, പൂരുരുട്ടാതി, രേവതി, ഉത്രാടം, തിരുവോണം, പൂരം, ഉത്രം, കാർത്തിക, ഇത്രയും നാളുകാർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം എന്നുള്ളത് അറിഞ്ഞിരിക്കണം. അവരുടെ ജീവിതത്തിൽ ഈ കാർത്തിക നക്ഷത്രപ്രകാരം സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഞാൻ പറയാൻ പോകുന്ന പ്രതികൂലമായ അനുഭവങ്ങൾ കാർത്തിക നക്ഷത്ര സമയത്ത് ഏതൊക്കെ നാളുകാർക്ക് വന്നു ചേരുമെന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് ശ്രദ്ധയോടുകൂടി കേൾക്കണം. പ്രതികൂലമായ ജീവിതാനുഭവങ്ങൾ കാർത്തിക നക്ഷത്രപ്രകാരം വന്നു ചേരുന്ന നാളുകാർ ആദ്യം കാർത്തിക കാൽ പ്രകാരമുള്ള കാര്യം പറയാം. കാർത്തിക കാൽ നക്ഷത്ര പ്രകാരം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഇടവക്കുറിൽപ്പെട്ട രോഹിണി മകയിരം 2 പാദം നാളുകാർക്കും, കന്നിക്കുറിൽപ്പെട്ട ഉത്രമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാർക്കും, അതുപോലെ തന്നെ വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർക്കും, അശ്വതി ഉത്രട്ടാതി ചതയം എന്നീ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങളോ പ്രതിസന്ധികളോ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം എന്ന് ജ്യോതിഷം പറയുന്നു. കാർത്തിക കാൽ നക്ഷത്രപ്രകാരമാണ് ഈ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ചൊവ്വാഴ്ച രാവിലെ 11 മണി 10 മിനിറ്റ് മുതൽ, അഥവാ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് മുമ്പുള്ള 11 മണി 10 മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച 11 മണി 10 മിനിറ്റ് AM മുതൽ ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് 5 മണി 10 മിനിറ്റ് വരെ, ചൊവ്വാഴ്ച 5 മണി 10 മിനിറ്റ് PM വരെയുള്ള സമയത്താണ് ഞാൻ ഈ പറഞ്ഞ നാളുകാർക്കൊക്കെ പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക, സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക എന്നാണ് ജ്യോതിഷം പറയുന്നത്. കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനിയും ചൊവ്വാഴ്ച വൈകുന്നേരം 5 മണി 10 മിനിറ്റ് മുതൽ കാർത്തിക മുക്കാൽ നക്ഷത്രമാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ നക്ഷത്ര സമയമാണ്. അത് ബുധനാഴ്ച രാവിലെ 9 മണി 28 മിനിറ്റ് വരെയുണ്ട്. ഈ സമയത്ത് പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ അത് തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് മനസ്സിലാക്കുക. തുലാക്കൂറിൽപ്പെട്ട ചിത്തിര 2 പാദം, ചോതി വിശാഖം മുക്കാൽ നാളുകാർ, അതുപോലെ തന്നെ ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടം കാൽ നാളുകാർ, മിഥുനക്കൂറിൽപ്പെട്ട മകയിരം 2 പാദം, തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർ, കൂടാതെ അശ്വതി ഉത്രട്ടാതി ചതയം എന്നീ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഈ നക്ഷത്ര സമയത്ത് വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി ജീവിക്കുക. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഈ ചൊവ്വാഴ്ച ദിവസം പൊതുവായിട്ടുള്ള ശുഭസമയം ജ്യോതിഷം എടുത്തു പറഞ്ഞു തരുന്നുണ്ട്. അക്കാര്യമാണ് പറയാൻ പോകുന്നത്. ചൊവ്വാഴ്ച രാവിലെ 8 മണി 16 മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് 12 മണി 24 മിനിറ്റ് വരെയുള്ള സമയം പൊതുവായിട്ടുള്ള ശുഭസമയമായി കണ്ടുകൊണ്ട് എല്ലാവർക്കും സ്വീകരിക്കാമെന്ന് ജ്യോതിഷം പറയുന്നു. ഉച്ച കഴിഞ്ഞ് 2 മണി 16 മിനിറ്റ് മുതൽ 3 മണി 46 മിനിറ്റ് വരെയുള്ള സമയവും പൊതുവായിട്ടുള്ള ശുഭസമയമായിട്ട് ജ്യോതിഷം 27 നക്ഷത്ര ജാതർക്കും നൽകുന്നുണ്ട്. ഈ സമയവും സ്വീകരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്തെടുത്ത് മുമ്പോട്ട് പോകാമെന്ന് ജ്യോതിഷം ഓർപ്പിക്കുന്നു. ഇനി ഞാൻ പറയാൻ പോകുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. ഇംഗ്ലീഷ് മാസ തീയതി 27 ഒറ്റസംഖ്യ ആക്കുമ്പോൾ 9 വരും. ഏതൊരു മാസത്തെ 9, 18, 27 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ഒരു ദിവസമായിരിക്കും ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് അറിയുക. കൂടുതൽ നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീല, ചുവപ്പ് എന്നീ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രധാരണം നടത്തുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ AIJQI എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൗഭാഗ്യകരമായ അനുഭവങ്ങൾ തന്നെ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം അവകാശപ്പെടുന്നു. അപ്പോൾ ഏതൊരു മാസത്തെയും 9, 18, 27 എന്നീ 3 തീയതികളിൽ ജനിച്ചവർ മാത്രം ഇക്കാര്യങ്ങൾ ഫോളോ ചെയ്യുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാൻ താല്പര്യപ്പെടുക. എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നല്ല ഒരു കമന്റ് രേഖപ്പെടുത്താവുന്നതാണ് എന്നുള്ളതും ഞാൻ ഓർപ്പിക്കുന്നു. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. ഈ നമ്പറിലേക്ക് ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ വാട്സാപ്പ് ചെയ്യാം. 500 രൂപ ഫീസുണ്ട്. ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ വഴി 500 രൂപ അയച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തന്നു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിൽ മറുപടി ലഭിക്കുന്നതാണ് എന്നുള്ള കാര്യം കൂടി ഓർപ്പിക്കുന്നു. ഇനിയും ചൊവ്വാഴ്ച ദിവസം ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ ധനസംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുവാൻ യോഗ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ചൊവ്വാഴ്ച ദിവസം ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുന്ന നാളുകാർ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് മുമ്പുള്ള 11 മണി 10 മിനിറ്റ് വരെ പൂരം, ചിത്തിര, മകീരം, പൂയം, അനിഴം, പൂരാടം, ഉത്രട്ടാതി, അവിട്ടം, ഭരണി എന്നീ നാളുകാർക്ക് ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാൻ കഴിയും എന്ന് ജ്യോതിഷം പറയുന്നു. വിജയിക്കാൻ സാധ്യതയുണ്ടെന്ന് ജ്യോതിഷം പറയുന്നു. തീർച്ചയായിട്ടും വിജയിക്കും. ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ ഈ നാളുകാർ വിജയിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് മുമ്പുള്ള 11 മണി 10 മിനിറ്റ് മുതൽ ബുധനാഴ്ച രാവിലെ 9 മണി 28 മിനിറ്റ് വരെയുള്ള കാർത്തിക നക്ഷത്ര സമയത്ത് ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുന്ന നാളുകാർ ചതയം, രേവതി, തിരുവാതിര, ആയില്യം, ഭരണി, ഉത്രാടം, കേട്ട, ഉത്രം, ചോതി, കാർത്തിക ഇത്രയും നാളുകാർക്ക് ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുമെന്ന് ജ്യോതിഷം പറയുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടതായിട്ട് പങ്കുവച്ചത്. ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.